ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, life of Nihala. അപ്പോൾ ഇന്നാണ് നമ്മളെ കാത്തിരുന്ന ആ ദിവസം. ഇത്രയും ദിവസം ഇങ്ങനെ ഓരോന്നിനും ഓരോന്നിനും ഓടിയിട്ട് അവസാനം ആ ഒരു നിക്കാഹ് ദിവസം, ഒരു കല്യാണ ദിവസമൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അല്ലേ? പിന്നെ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഭയങ്കര ബേജാറ്, കഴിഞ്ഞല്ലോ ഇനി ഒന്നുമില്ലല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ എന്തായാലും ചെക്കനൊക്കെ മാറ്റി അവിടെ റെഡി ആയിട്ടുണ്ട്. താഴെ മറ്റുള്ളവരും മാറ്റി റെഡി ആവുന്നുണ്ട്. മാറ്റി ഓരോരുത്തർ നമ്മളെ വീട്ടിലേക്ക് വരുന്നവരുണ്ട്. അതായത് നമ്മളെ വീട്ടിലേക്ക് എത്താനാട്ടോ പറയും. നമ്മൾ ബസ് ഏൽപ്പിച്ചിട്ടുണ്ട്. പെണ്ണിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് അവരുടെ ഹാള് വരുന്നത് മാത്തോട്ടം ഗോൾഡൻ ഹാളിലാണ്. ഞാൻ എൻ്റെ ഡ്രസ്സ് കാണിച്ച് തരികയാണ് കേട്ടോ. ഇത് ഞാൻ ഡിസൈൻ ചെയ്യിപ്പിച്ചതാണ് ടോപ്പ് മോസ്റ്റ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ ആ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ എനിക്കും പേഴ്സണലി നമുക്കുണ്ടല്ലോ ഒരു കോൺഫിഡൻറ്റ് നമ്മളിടുന്ന ഡ്രസ്സിനോട്, എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ ഇനി നേരെ പോവാണ്. കറക്റ്റ് നമ്മളൊരു 11:30-ക്ക് തന്നെ അവിടെ എത്തി. 11:30-ക്ക് എത്തല്ല, 11:30-ക്ക് തന്നെ നിക്കാഹ് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. അങ്ങനെ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ വിളിച്ച ആൾക്കാരൊക്കെ നമ്മളെക്കാൾ മുന്നേ എൻ്റെ നാസ്കാൻ്റെ ഫാമിലിയൊക്കെ അവിടെ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു സന്തോഷമായി. കാരണം നമ്മൾ വിളി സ്വീകരിച്ച് നമ്മൾ ഒരു പറഞ്ഞ സമയത്ത് വരുമ്പോൾ ഒരു ഇതാണല്ലോ. അങ്ങനെ ഇതാ നിക്കാഹൊക്കെ ഇതാ ആ ഒരു സമയത്ത് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ എൻ്റെ മോൻക്ക് ചെറിയൊരു പനി കേട്ടോ, ചെറുതിന്. അപ്പം എന്താ പറയുക, അവനെ എടുത്ത് അവനൊക്കെ ഇങ്ങനെ ഞാൻ പാലൊക്കെ കൊണ്ടുപോയെങ്കിലും പക്ഷേ ആ പാൽ അവൻ കുടിക്കുന്നില്ലായിരുന്നു. അങ്ങനെ നിക്കാഹൊക്കെ എന്തായാലും റാഹത്തായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ നാസിക്കാൻ്റെ അധോഗതി എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ മോനെ എടുത്ത് നടക്കലായിരുന്നു കേട്ടോ. അവൻ താഴെ ഇറങ്ങിയിട്ടില്ല, അവനക്കും വയ്യായിരുന്നു. അങ്ങനെ എന്തായാലും അവളുടെ എൻട്രിയും കഴിഞ്ഞ് പിന്നെ ഫുൾ അവനക്ക് ഫ്രണ്ട്സ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എൻ്റെ അമ്മേൻ്റെ അനിയത്തീൻ്റെ മക്കളും എൻ്റെ കസിൻസും ഒക്കെ തന്നെ ആയിരുന്നു കേട്ടോ അവിടെ ഫുൾ ഹരാക്കിയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മഹരൊക്കെ കെട്ടി താഴെ പോയി ഫുഡൊക്കെ കഴിക്കുകയാണ്. നമ്മൾ വിളിച്ച ആൾക്കാർക്കൊക്കെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ആ ഒരു തിരക്കിലായിരുന്നു, എല്ലാവരും നോക്കും വേണം നമ്മൾ വിളിച്ചവരൊക്കെ. പിന്നെ എൻ്റെ ഫ്രണ്ട്സുകൾ രണ്ടാൾക്കാർ വന്നിരുന്നു. അതിലൊരാൾ നേരത്തെ പോയി, ഒരാൾ അവിടെ ഫുഡ് കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മൾ കവറപ്പ് ചെയ്യും വേണമല്ലോ. അങ്ങനെ എന്തായാലും നമ്മൾ ഈ ഡ്രസ്സിലും അവിടുന്ന് നമുക്ക് കുറച്ച് ഫോട്ടോസ് വേണമല്ലോ. കുറേ ആൾക്കാർക്കൊക്കെ ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ, വേഗം പോയി അവർ. എന്തായാലും നമ്മൾ ഫാമിലി ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു മൊമെൻറ്റ്സ് ഒന്നും ഇനി നമുക്ക് ഇതുപോലെ തിരിച്ച് കിട്ടൂലല്ലോ അല്ലേ. അതുകൊണ്ട് ഒക്കെ നമ്മൾ മാക്സിമം എന്താ പറയുക കവറപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ ഞാൻ പോയത് ഇക്രയിലേക്കാട്ടോ. കല്ലായി മോനെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ല. നേരെ ഒരു വൈറൽ ഫീവറാണ്, ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ പകരുമല്ലോ, എൻ്റെ രണ്ടാൾക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഫുൾ ക്ലീനിങ്ങും കാര്യങ്ങളും പുറത്ത് പോയി നോക്കിയപ്പം എൻ്റെ മോൻ ക്ലീൻ ആക്കുന്ന, സത്യം പറഞ്ഞാൽ ഞാൻ ഒരു പണി എടുത്തിട്ടില്ല കേട്ടോ, ഉള്ളത് പറയാലോ. മോനുള്ളത് കൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, അവർ നോക്കാൻ തന്നെ എനിക്ക് സമയമുള്ളൂ. പിന്നെ എൻ്റെ എഡിറ്റിങ് കാര്യങ്ങൾ, വീഡിയോ എടുക്കൽ, ഇതൊക്കെ തന്നെ പണി. അതൊക്കെ കഴിഞ്ഞൊരു 3:30 ആയപ്പോൾ നമ്മൾ അവളെ വീട്ടിലേക്ക് കൂട്ടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മൾ കസിൻസാണ് പോയത്.
വീണ്ടും ആ ഹാളിലേക്ക് തന്നെ ഒന്നുകൂടി നമ്മൾ കയറി ചെല്ലാൻ പോവുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ പോയി. എന്താ പറയുക, അപ്പോഴും അവരുടെ പരിപാടിയൊക്കെ ഏകദേശം ആൾക്കാരും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ഫാമിലി കസിൻസിന് എത്ര ഫോട്ടോസ് എടുത്താലും മതിയാവില്ലല്ലോ. അപ്പം അവരെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവൾ മേലെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ വിചാരിച്ച് കരയൂല എന്നൊക്കെ, കാരണം നല്ല ബോൾഡായിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ നമ്മൾ ഉപ്പമാർ കൈ കൊടുക്കുന്ന സമയത്ത് എന്തായാലും ഒന്ന് പൊട്ടിപ്പോവല്ലോ അല്ലേ. പക്ഷെ ആ ഷോർട്സ് ഇതിൽ വന്നിട്ടില്ല തോന്നുന്നു. ഞാൻ എന്താ പറയുക, ഷോർട്സിലുണ്ട് അത്. അങ്ങനെ അവൾ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. ഇവൾക്ക് എന്താ പറയുക, ഇവളെ ഉമ്മക്ക് 4-5 മക്കളാട്ടോ, 4 പെൺകുട്ടികളും ഒരു ആങ്ങളെയാണുള്ളത്. അങ്ങനെ അവരുടെ മക്കളെല്ലാവരുമായിട്ട് ഇവൾ ഭയങ്കര ബോണ്ടിങ് ആട്ടോ. എല്ലാവരും ഇവൾക്ക് മക്കളെ ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നത്. അങ്ങനെ എന്തായാലും ഇനി അവൾ നമ്മളെ വീട്ടിലേക്ക് ആദ്യമായിട്ട് മാഷാ അല്ലാ വരാൻ പോവാണ്. അതിന് മുന്നോടിയായിട്ട് എല്ലാ പെൺകുട്ടികളും അനുഭവിക്കുന്ന ഒരു വല്ലാത്തൊരു എന്താ പറയുക മൊമെൻ്റ് ആയിരിക്കും ഇത് അല്ലേ. നമുക്ക് ഈ ഒരു മൊമെൻറ്റ് ആരത്തിൽ കണ്ടാലും നമ്മളെ കണ്ണൊന്ന് നിറഞ്ഞു പോകും. കാരണം നമ്മളെ സ്വന്തക്കാരെ വിട്ട് നമ്മൾ മറ്റൊരു പുരയിലേക്ക് പോകും. എത്രയൊക്കെ അവർ നമ്മളെ കംഫർട്ട് ലെവലിൽ എത്തിക്കാൻ നോക്കിയാലും നമുക്ക് നമ്മളെ സ്വന്തം വീട് പോലെ ആവില്ലല്ലോ അല്ലേ. അങ്ങനെ എന്തായാലും പോകുന്ന വഴിക്ക് നമ്മൾ തിരുവണ്ണൂർ ബൈപ്പാസിലെ കൈസ് ഉണ്ടല്ലോ, കൈസ് കഫേ, അവിടെ കയറി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവരവിടെ ഫ്രീ ആയിട്ട് ഫോട്ടോസ് എടുക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ വേണ്ടിയില്ല, ഒരു ചായയും ഒരു ലോഡഡ് ഫ്രൈസും കഴിച്ചേക്കാന്ന് നമ്മളും കൂട്ടത്തിൽ ഞാനും നാസികയും കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം 10 വർഷം മുന്നേ ഇതൊന്നും വലിയ ഫാഷൻ ഒന്നല്ലായിരുന്നല്ലോ. അതുകൊണ്ട് നമ്മൾക്കൊക്കെ ഉള്ളത് വീഡിയോ ആയിരുന്നു. നമ്മൾക്കൊക്കെ കല്യാണ വീഡിയോസ് അല്ലല്ലേ ഉള്ളത്. എനിക്കൊക്കെ അങ്ങനെ കേട്ടോ, CD ആണുള്ളത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ, ഔട്ട്ഡോർ ഫോട്ടോസ്. അന്നും ഔട്ട്ഡോർ ഫോട്ടോസ് ഉണ്ടെങ്കിലും ഇന്നത്തെ പോലെ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവർ രണ്ടുപേരും ഹാപ്പി ആക്കിയിട്ട് എത്ര ക്ഷീണമാണെങ്കിലും അവർക്ക് അവർ ഔട്ട്ഡോർ ഫോട്ടോ എടുക്കാൻ ഒരു മടിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ അതാ നമ്മളെ വീട്ടിലേക്ക് അവളെ കയറാണ്. എൻ്റെ ഉമ്മ കൈ പിടിച്ച് കയറ്റിയിട്ടുണ്ട് എല്ലാവരെയും. എന്താ പറയുക, അവൾ ആദ്യമായിട്ട് കയറി. ഉമ്മ മോതിരാണ് കേട്ടോ ഇട്ടത്. ഞാനിതിന് മുന്നേ പറഞ്ഞിരുന്നല്ലോ, ഉമ്മ ഒരു ഡയമണ്ട് റിങ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ രണ്ടാൾക്കും പായസമാണ് കൊടുത്തത്. ഇനിയിപ്പം നമ്മൾക്ക് ഇന്ന് രാത്രിത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളെ സാരി ഡേ ആണ് കേട്ടോ. അപ്പം അതിലേക്കുള്ളൊരു എന്താ പറയുക, ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് അതാണ്. അതുകൊണ്ട് ഇന്ന് ഈ ഫ്രെയിമിലൊന്നും നിങ്ങൾക്ക് കാണാൻ കഴിയൂല. ഈ വീഡിയോ ഒക്കെ എനിക്ക് എൻ്റെ കസിൻസ് എടുത്തു തരാൻ കേട്ടോ. കാരണം എൻ്റെ മോൻക്ക് പനിയാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പം ആ ഒരു ഇതിലാണ് ഞാൻ. അങ്ങനെ എന്തായാലും ചടപടയെന്ന് പറഞ്ഞ സാരിയൊക്കെ എല്ലാവരും എടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഇതിൽ എനിക്ക് അധികം അങ്ങോട്ട് വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ മെയിൻലി നമ്മൾ സാരി ഡേയിൽ, അതായത് കസവ് ഡേയിൽ നടന്നത് ഡാൻസ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഡപ്പാങ്കുത്ത് ഡാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോരോ ഷോർട്സ് ആയിട്ട് നിങ്ങൾക്ക് ഇട്ട് തരേണ്ട്. അധികം ഫോട്ടോസും കാര്യങ്ങളും നമുക്ക് കസവിടയിൽ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ നമുക്ക് വയനാട്ടുകാരും വന്നിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിന്നെ ആ ഫുഡ് ദഹിച്ച് വണ്ടാറ് മടങ്ങാൻ വേണ്ടി എല്ലാവരും നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ പഠിച്ചിരുന്നു ഡാൻസൊക്കെ സ്റ്റേജിൽ കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഭൂരിപക്ഷം ആൾക്കാരും പറഞ്ഞ് സ്റ്റേജിൽ നിന്ന് കളിക്കണ്ട എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ നമ്മൾ ആ പഠിച്ച ഡാൻസ് അത്രയും ഇതിലേക്ക് കളിച്ചിട്ടില്ല. പക്ഷേ ആ ഒരു വാശിയിൽ നമ്മളെ ഈ വീട്ടിൽ നിന്ന് തകർത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ എന്തായാലും നമ്മളിനി അവളെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ പോവാണ്. ഇനി നാളെ നമ്മളെ പരിപാടിയാണല്ലോ. അപ്പം അവൾ അവിടെ നിന്ന് തന്നെയാണ് മാറ്റി വരുന്നത്. ഇന്ന് അനിയൻ എൻ്റെ വീട്ടിലും അവൾ അവളുടെ വീട്ടിലും തന്നെയാണ് കേട്ടോ. ഇന്ന് അവരുടെ ഫസ്റ്റ് നൈറ്റ് ഒന്നല്ല. അങ്ങനെ എന്തായാലും നമ്മൾ അവളുടെ വീട്ടിലേക്ക് ഇതാ നടന്ന് പോയി. വീട്ടിലാരും എന്താ പറയുക, ഫുൾ അല്ലെങ്കിൽ നമ്മൾ കല്യാണത്തിന് പെൺകുട്ടികളെ വീട്ടിൽ എടുത്താലും എടുത്താലും തീരാത്ത പണിയായിരിക്കുമല്ലോ അല്ലേ. എന്തായാലും അവർക്ക് ഓരോന്നായിട്ടുണ്ടാവും. അങ്ങനെ എന്തായാലും അവളുടെ റൂമാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട് കാണാൻ. ഫർണിച്ചറൊക്കെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. അങ്ങനെ എന്തായാലും നമുക്ക് അവിടുന്ന് ചായയും കുടിച്ച് ജ്യൂസും ഒക്കെ കുടിച്ച് നമ്മൾ ഇറങ്ങി. കുറച്ച് നമ്മളെ നിക്കാഹിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാനിതിലിടുന്നുണ്ട് കേട്ടോ. കാരണം ഇൻസ്റ്റഗ്രാമിൽ ഇല്ലാത്തവരും ഉണ്ടാവില്ല. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതേ ഫോട്ടോഗ്രാഫർ തന്നെയാണ് നാളെ നമുക്കും ഉള്ളത് കേട്ടോ. അപ്പം ഇനി നാളത്തെ, അതായത് നമ്മളെ പരിപാടീൻ്റെ വ്ളോഗായിരിക്കും അടുത്തത് വരാൻ പോണത്. അപ്പോൾ ആരും മിസ് ഔട്ട് ആക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി കേട്ടോ.